പാലക്കാട്ട് താഴം മുതൽ ബിഒസി റോഡ് വരെ പെരുമ്പാവൂർ നഗരം സൗരോർജ തിളക്കത്തിലാകുന്ന പദ്ധതി യാഥാർത്ഥ്യമായി. നഗരസഭയ്ക്ക് വേണ്ടി ഊർജ്ജമിത്ര നടപ്പിലാക്കുന്ന ഫിലമെന്റ് രഹിത നഗരം ഉൾപ്പെടുന്ന സോളാർ പദ്ധതികളുടെ സ്വിച്ച് ഓൺ കർമ്മം മുനിസിപ്പൽ ചെയർപേഴ്സൺ സതി ജയകൃഷ്ണൻ നിർവഹിച്ചു.
പാലക്കാട്ട് താഴം മുതൽ ബിഒസി റോഡ് വരെ പെരുമ്പാവൂർ നഗരം സൗരോർജ തിളക്കത്തിലാവുന്ന പദ്ധതി യാഥാർത്ഥ്യമായി. ഊർജമിത്ര അക്ഷയ ഊർജ സേവന കേന്ദ്ര പ്രായോജകരായ സൗരോർജ പദ്ധതികൾ നഗരസഭാ ചെയർപേഴ്സൺ സതി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
2015-ല് കൗൺസിൽ തുടങ്ങിയതിന് ശേഷം നമുക്ക് സൗരോർജ പ്ലാന്റ് സ്ഥാപിക്കേണ്ട പ്രശ്നങ്ങളുമായിട്ടുള്ള ചർച്ച നടത്തുമ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ തീരുമാനിച്ചത് നമുക്ക് സോളാർ പാനൽ സ്ഥാപിച്ച് കറണ്ട് കൺസപ്ഷൻ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള തീരുമാനമെടുത്തത്. പെരുമ്പാവൂർ നഗരസഭയുടെ പ്രധാന പ്രശ്നം വെളിച്ചം എല്ലാ പ്രദേശത്തും എത്തിയിരുന്നില്ല എന്നുള്ളതാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയായിട്ട് എല്ലാ വാർഡുകളിലും ഏകദേശം 30-ഓളം എൽഇഡി ലൈറ്റുകൾ കൊടുക്കുന്നതിന് സാധിച്ചു. ഇനിയും നമുക്ക് ഈ ഉടനെ തന്നെ, ഈ ആഴ്ച തന്നെ നമുക്ക് അടുത്ത ഏകദേശം ഒരു 20-25 ലൈറ്റുകൾ വെച്ച് പുതിയതായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ചടങ്ങിൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ V P Babu, Usha Divakaran, Mercy Johnson, Beena Rajan, P Manoharan, Mohan baby, municipal secretary B Neethulal തുടങ്ങിയവർ സംസാരിച്ചു. എ.എം. റോഡ് വെജിറ്റബിൾ സൂപ്പർ മാർക്കറ്റ് പരിസരത്താണ് പെരുമ്പാവൂർ നഗരത്തിൽ പുതിയതായി പോസ്റ്റുകൾ സ്ഥാപിച്ച് നിർമ്മിച്ച 20 സോളാർ ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നടന്നത്. ലൈറ്റിംഗ് പെരുമ്പാവൂർ പദ്ധതി നഗരസഭ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി 10 ലക്ഷം രൂപ മുടക്കിയാണ് പ്രാബല്യത്തിൽ വരുത്തിയിട്ടുള്ളത്. ഇഎംഎസ് ടൗൺ ഹാൾ പരിസരത്തും നഗരത്തിലെ പ്രധാന സ്ഥലങ്ങളിലും ആയി പുതിയ തൂണുകൾ സ്ഥാപിച്ച് 20-ഓളം സോളാർ വഴിവിളക്കുകളും താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിനാവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന 20 കിലോ വാട്ടിന്റെ സോളാർ പവർ പ്ലാന്റും സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ നഗരത്തിലെ സ്ട്രീറ്റ് ലൈറ്റുകളിൽ സോഡിയം വേപ്പർ ലാമ്പുകളും ബൾബുകളും മാറ്റി 600-ലധികം എൽഇഡി ലൈറ്റുകൾ സ്ഥാപിക്കുന്ന ഫിലമെന്റ് രഹിത നഗരം പദ്ധതിയും പ്രാബല്യത്തിലായി. കേരള സർക്കാർ ഊർജ്ജ വകുപ്പ്, അനർട്ട് എന്നിവർ പ്രൊമോട്ട് ചെയ്യുന്ന ഊർജ്ജമിത്രയാണ് സൗരോർജ്ജ പദ്ധതികൾ നടപ്പിൽ വരുത്തുന്നത്. News desk, Perumbavoor.